പ്ലസ് വൺ പ്രവേശനത്തിന് കായിക താരങ്ങൾക്ക് സംവരണം ചെയ്ത സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയ സംസ്ഥാന താരങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം അറബിക്കടലിൽ ഒഴുക്കി പ്രതിഷേധിച്ചു. Kozhikode കടപ്പുറത്തായിരുന്നു പരിപാടി.
കോൺഗ്രസ് കായിക വിഭാഗമായ KPCC ദേശീയ കായികവേദിയുടെ നേതൃത്വത്തിലാണ് Kozhikode കടപ്പുറത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചത്. യോഗ്യതയുള്ള കായിക താരങ്ങളുടെ എണ്ണത്തിലുണ്ടായ വർധനവിന് ആനുപാതികമായി പ്ലസ് വൺ സീറ്റ് വർദ്ധിപ്പിച്ചിട്ടില്ലെന്ന് സമരക്കാർ പറഞ്ഞു. നിലവിൽ ഓപ്പൺ മെറിറ്റിന്റെ 5% മാത്രമാണ് സ്പോർട്സ് ക്വാട്ടയിൽ സംവരണം ചെയ്തിട്ടുള്ളത്. ഇത് സർക്കാർ സ്കൂളുകളിൽ ഒരു ബാച്ചിൽ 2 സീറ്റാണെങ്കിൽ എയ്ഡഡ് സ്കൂളുകളിൽ ഒരു സീറ്റ് മാത്രമായി ഒതുങ്ങും. നിലവിലെ 5%-ൽ നിന്നും 10%-ലേക്ക് വർദ്ധിപ്പിച്ചാൽ മാത്രമേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയൂ എന്ന് സമരക്കാർ വ്യക്തമാക്കി.
ഈ തുടക്കകാലത്ത് 15 ഗെയിമുകൾക്ക് മാത്രമായിരുന്നു കേരള ഗവൺമെൻറ് അംഗീകാരം കൊടുത്തിട്ടുള്ളതെങ്കിൽ ഇന്ന് 38ഓളം ഗെയിമുകൾക്ക് ഗവൺമെൻറ് അംഗീകാരം കൊടുത്തത് കാരണം സീറ്റുകൾ കായിക താരങ്ങളുടെ വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനനുസൃതമായിട്ടുള്ള സീറ്റുകൾ വർദ്ധിച്ചു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് കായിക താരങ്ങൾക്ക് ഈ രാജ്യത്തിന് വേണ്ടി, കേരളത്തിന് വേണ്ടി മെഡലുകൾ നേടിയിട്ടുള്ള കായിക താരങ്ങളൊക്കെ തന്നെ പുറത്തു പോകേണ്ട ഒരു അവസ്ഥയിലാണുള്ളത്. തീർച്ചയായിട്ടും 5% 10% ആക്കിക്കൊണ്ട് സീറ്റുകൾ വർദ്ധിപ്പിച്ച് കായിക താരങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്യണമെന്നാണ് ദേശീയ കായികവേദി ആവശ്യപ്പെടുന്നത്.
KPCC general secretary advocate PM Niyas ഉദ്ഘാടനം ചെയ്തു.
ഈ സംവരണ കാര്യത്തിൽ കാലങ്ങളായി കേരളത്തിലെ സ്പോർട്സ് വകുപ്പിനോടും വിദ്യാഭ്യാസ വകുപ്പിനോടും സ്പോർട്സ് വകുപ്പിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ന്യായമായ അവകാശങ്ങൾ വേണമെന്നാണ്. തമിഴ്നാടും കർണാടകയും ആന്ധ്രയും തെലങ്കാനയും ഉൾപ്പെടെയുള്ള നമ്മുടെ തെക്കേ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ 10% സീറ്റുകൾ സംവരണം നടത്തുവാൻ തീരുമാനിക്കുമ്പോൾ, അല്ലെങ്കിൽ 10% വെയിറ്റേജ് കൊടുക്കാൻ തീരുമാനിക്കുമ്പോൾ ഇവിടെ 5% മാത്രമാണ് നൽകുന്നത്. ഇന്ന് എയ്ഡഡ് സ്കൂളുകളും അതുപോലെ ഗവൺമെൻറ് സ്കൂളിലും ഒന്നും രണ്ടും സീറ്റുകൾ മാത്രമാണ് നീക്കി വെക്കുന്നത്. അങ്ങനെ നീക്കി വെച്ചാൽ ഒരിക്കലും ഓരോ ഐറ്റത്തിലും പോകുന്ന കുട്ടികൾക്ക് ഒരു സ്കൂളിലും കിട്ടാത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടാകും.
സ്പോർട്സ് ബോണസ് മാർക്ക് ഗ്രേസ് മാർക്കിൽ നിന്ന് ഒഴിവാക്കുകയും ഗ്രേസ് മാർക്ക് വെട്ടിക്കുറയ്ക്കുകയും ചെയ്ത സർക്കാർ നടപടിയും കായിക താരങ്ങളുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. Riyas KMR, Keralavision News, Kozhikode.